പ്രിയപ്പെട്ട power of youth ഇന്റെ പ്രവർത്തകരായി ശ്രോതാക്കളായി ലോകമെമ്പാടുമുള്ള സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, ഇന്ന് നമ്മുടെ രാജ്യം ഭഗത് സിംഗിന്റെ രക്തസാക്ഷി വാർഷിക ദിനം ആചരിക്കുകയാണ്. രക്തസാക്ഷികളെല്ലാം ജീവിതത്തിന്റെ വസന്തകാലങ്ങളിൽ തല്ലിക്കൊലിക്കപ്പെട്ട രക്തപുഷ്പങ്ങളാണ് എന്ന് പൊതുവെ പറയാറുണ്ട്. തനിക്ക് ബോധ്യമുള്ള ശരികൾക്ക് വേണ്ടി സ്വജീവനെ സമർപ്പിക്കുവാൻ സന്നദ്ധരായവർ, ജീവനേക്കാൾ വലുതായി സമൂഹത്തെ കണ്ടവർ, സമരമുഖങ്ങളിൽ പൊന്തുമെന്ന വാക്കുമറന്നവർ, അങ്ങനെ ചരിത്രത്തെ ചെറുനില പിടിച്ചു നിർത്തിയ മഹാരഥന്മാരാണ് ചരിത്രത്തിലെവിടെയും രക്തസാക്ഷി. രക്തസാക്ഷികളുടെ ജീവത്യാഗത്തെ സാധാരണ മരണങ്ങളിൽ നിന്ന് വേർതിരിച്ച് ലോകത്തിലെ എല്ലാ സമൂഹങ്ങളും എല്ലാ കാലത്തും കണ്ടിട്ടുണ്ട്. പഴയ ചൈനയിലെ എഴുത്തുകാരനായ ഷൂമാച്ചിയൻ ഒരിക്കൽ എഴുതി, മരണം രണ്ടു വിധത്തിലുണ്ട്. ഒന്ന് പക്ഷിത്തൂവലിനേക്കാൾ കനം കുറഞ്ഞ മരണം, മറ്റൊന്ന് മഹാപർവ്വതങ്ങളെക്കാൾ കാഠിന്യമേറിയ മരണവും എന്നാണ് അദ്ദേഹം എഴുതിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ വ്യാഖ്യാനിച്ചുകൊണ്ട് ചൈനയിലെ ചെയർമാനായിരുന്ന മാവോ പിൽക്കാലത്ത് വിശദീകരിച്ചു, ഒരാൾ സ്വന്തം കാര്യം മാത്രം നോക്കി സ്വന്തം കുടുംബകാര്യങ്ങളിൽ മാത്രം വ്യാപൃതനായി അങ്ങനെ ജീവിച്ച് സ്വാഭാവികമായി മരിക്കുമ്പോൾ ആ മരണം പക്ഷിത്തൂവലിനേക്കാൾ കനം കുറഞ്ഞ ഒരു മരണമാണ്. എന്നാൽ ഒരുവൻ സ്വന്തമെന്ന വാക്കുമറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിത മനസ്സോടെ ജീവിച്ച് സമൂഹത്തിന് വേണ്ടി പോരാടി അങ്ങനെ ജീവൻ ബലിയർപ്പിക്കുമ്പോൾ അത് മഹാപർവ്വതങ്ങളെക്കാൾ കാഠിന്യമുള്ള മരണമാണ്. അങ്ങനെയുള്ളവർ മരിച്ചു പോകുന്നതേയില്ല, അവർ യഥാകാലത്തിൽ ജീവിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്നവരാണ് നമ്മളെല്ലാം. അതുകൊണ്ടാണ് രക്തസാക്ഷി ദിനാചരണ വേളകളിൽ നാം തൊണ്ടകുത്തുമാ ഉച്ചത്തിൽ വിളിക്കുന്ന ചില മുദ്രാവാക്യങ്ങളുണ്ട്. ഒന്ന് കുഴിച്ചിട്ടാൽ ഒരായിരം പിന്നെയും പിന്നെയും കുറച്ചു പൊന്തുകൾ എന്നൊരു മുദ്രാവാക്യം. രക്തസാക്ഷികൾ മരിക്കുന്നില്ല, ജീവിക്കുന്ന ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ എന്ന മറ്റൊരു മുദ്രാവാക്യം. ഇതെല്ലാം രക്തസാക്ഷി ദിനാചരണ വേളകളുടെ വൈകാരികാവേശത്തന്മയയുടെ നിമിഷാർത്ഥങ്ങളിൽ ആലങ്കാരികമായി പുറപ്പെടുവിക്കുന്ന വാക്യപ്രയോഗങ്ങളല്ല, മറിച്ച് ആയിരം വർഷം നാളെ നാം ഇന്നിൽ ആവർത്തിച്ചുറപ്പിക്കുന്ന അർത്ഥപൂർണമായ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ തന്നെയാണ്. രക്തസാക്ഷികൾ മരണമില്ലാത്തവരാണെന്നും ഈ ഭൂമിയിൽ എന്നുവരെ മനുഷ്യരാശി ഉണ്ടാകുമോ അന്നുവരെ ഏറ്റവും ഉയർന്ന വൈകാരികാവേശത്തോടെയും സ്നേഹവായ്പോടെയും അങ്ങേയറ്റത്തെ ആദരവോടെയും രക്തസാക്ഷികൾ അനുസ്മരിക്കപ്പെടുകയും ചെയ്യും എന്നുറപ്പാണ്. ഒരർത്ഥത്തിൽ രക്തസാക്ഷികൾ ജീവിതത്തിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോയി മറഞ്ഞവരല്ല, മറിച്ച് മരണത്തെ പരാജയപ്പെടുത്തിയവരാണ്. അതുകൊണ്ടാണ് രക്തസാക്ഷികളെ നാം അനശ്വരർ, അമരന്മാർ എന്നെല്ലാം വിളിക്കുന്നത്. മരണമെന്നത് മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ സത്യങ്ങളിൽ ഒന്നാണ് എന്ന് തിരിച്ചറിയാത്തത് കൊണ്ടല്ല, ശാസ്ത്ര സാങ്കേതിക വൈജ്ഞാനിക മണ്ഡലങ്ങളിലെ മഹാവിസ്ഫോടനങ്ങൾ പോലും മറികടക്കാനാവാത്ത വിധം മരണമെന്നത് ഇന്നും എല്ലാവരുടെയും മുമ്പിൽ ഒരു സത്യമായി, ആസന്നമായ ഭാവിയിൽ സംഭവിക്കാനിടയുള്ള സത്യമായി നിൽക്കുകയാണ്. ലോകത്തിലെ എല്ലാ സമ്പന്നന്മാരുടെയും നിദ്രകളും പേക്കിനാവായി മരണം ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. വൈദ്യശാസ്ത്രത്തിന്റെ ഏറ്റവും ഉയർന്ന കണ്ടുപിടുത്തങ്ങൾക്ക് പോലും മരണത്തെ പരാജയപ്പെടുത്താനുമായിട്ടില്ല. പക്ഷേ വിയറ്റ്നാമിന്റെ പഴയ വിപ്ലവകാരി മഹാനായ ഹോച്ചിമിൻ ഒരിക്കൽ എഴുതുകയുണ്ടായി മരണത്തെ സംബന്ധിച്ച്. അദ്ദേഹം എഴുതിയത് "Death is not real when one has done his life's work well" എന്നായിരുന്നു. Death is not real, മരണം ഒരു നുണയാണ്, മരണം ഒരു അസത്യമാണ്, മരണം ഒരു കളവാണ്, അത് സത്യമേ അല്ല എന്നാണ് ഹോച്ചിമിൻ എഴുതിയത്. ആരെ സംബന്ധിച്ചിടത്തോളം? കർമ്മശീലരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, വിപ്ലവകാരികളെ സംബന്ധിച്ചിടത്തോളം, ജീവിതകാലത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കാൻ സന്നദ്ധരായവരെ സംബന്ധിച്ചിടത്തോളം, അങ്ങനെയുള്ളവർ എക്കാലവും ജീവിച്ചിരിക്കുമെന്നും അവർ മരണത്തെ പരാജയപ്പെടുത്തിയവരാണെന്നും അവർ തലമുറകളുടെ ഏറ്റവും ജീവനുള്ളവരായി തന്നെ നിലനിൽക്കുമെന്നുള്ള മഹത്തായ ആശയമാണ് ഹോച്ചിമിൻ പങ്കുവച്ചത്. നാം ഇന്ന് ഭഗത് സിംഗിന്റെ രക്തസാക്ഷി വാർഷിക ദിനം ആചരിക്കുകയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും സുശീലനായ, ഏറ്റവും ധീരനായ മഹാവിപ്ലവകാരിയായിരുന്നു ഭഗത് സിംഗ്. ഒരുപക്ഷെ പോലെ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഏറ്റവും അതികായനായ വിപ്ലവകാരിയായിരുന്നു ഭഗത് സിംഗ്. ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ യൗവനയുക്തമായ കാലഘട്ടത്തിൽ അദ്ദേഹം രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വയം സമർപ്പിച്ചു എന്നതാണ് പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് ഭഗത് സിംഗ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന വിപ്ലവകാരിയാണ് മഹാനായ ഭഗത് സിംഗ്. മരിക്കും എന്നറിഞ്ഞുകൊണ്ട് തന്നെ, രക്തസാക്ഷിത്വം വരിക്കേണ്ടി വരും എന്നറിഞ്ഞുകൊണ്ട് തന്നെ, ബ്രിട്ടന്റെ തൂക്കുമരത്തിൽ താൻ ജീവനൊടുക്കേണ്ടി വരും എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഏറ്റവും സാഹസികമായ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുക്കാനും പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും സന്നദ്ധനായി എന്നതാണ് ഭഗത് സിംഗിന്റെ പ്രത്യേകത.